വയനാട് ദുരന്തത്തിൽ കേരളം കേന്ദ്രത്തിന് നൽകാൻ തയ്യാറാക്കിയ റിപ്പോർട്ട് ഗുരുതരമായ വീഴ്ചയാണ് സൂചിപ്പിക്കുന്നതെന്ന് മുസ്ലിം ലീഗ് ദേശീയ general secretary P K Kunhalikutty. P V Anvar phone record ചെയ്തത് ഗുരുതര സ്വഭാവമുള്ള സംഭവമാണ്. പി ശശിക്കെതിരായ ആരോപണം ഗുരുതര സ്വഭാവമുള്ളതാണെങ്കിൽ അങ്ങനെ തന്നെ അന്വേഷണം വേണമെന്നും കുഞ്ഞാലിക്കുട്ടി മലപ്പുറത്ത് പറഞ്ഞു.
വയനാട്ടിലിപ്പോൾ എന്താ ഉണ്ടായത്? വയനാട്ടിൽ നമ്മളൊക്കെ ഗവൺമെൻറ്റുമായി സഹകരിച്ച് ഒന്നിച്ചു പോകാൻ തയ്യാറായി നിൽക്കുകയാണ് എന്ന് പറയുമ്പോൾ അത്തരത്തിലുള്ള ഒരു ഡോക്യുമെൻ്റ്, സംശയത്തിന് ഇട നൽകുന്നൊരു ഡോക്യുമെൻ്റ് പുറത്തു വരാനേ പാടില്ലല്ലോ. ഫോൺ റെക്കോർഡ് ചെയ്ത്, ഫോൺ റെക്കോർഡ് ചെയ്യാൻ പാടില്ലാത്തതാണ്, അതിന് നമുക്ക് യോജിപ്പില്ല. ഫോൺ റെക്കോർഡ് ചെയ്ത് കേൾപ്പിക്കുക, ഇതൊക്കെ ഒരു നിയമവാഴ്ചയുള്ള രാജ്യത്തോ സംസ്ഥാനത്തോ തന്നെ നടക്കാൻ പാടില്ലാത്ത കാര്യങ്ങളാണ്. പറഞ്ഞ കാര്യങ്ങളൊക്കെ പിന്നെ ഗൗരവമുള്ളതാണെങ്കിൽ ഒന്നിലും അന്വേഷണം വേണ്ടാന്നങ്ങ് പറയുന്നതോടുകൂടി അതില്ലാതാവുന്നില്ല. മറ്റുള്ളത് അവർ നിശ്ചയിക്കേണ്ട കാര്യമാണ്. പറഞ്ഞ കാര്യങ്ങൾ ഗൗരവം, ആര് പറഞ്ഞു ആരെപ്പറ്റി പറഞ്ഞു എന്നല്ല, വ്യക്തിപരമായിട്ട് പറയാനൊന്നും ഞാനില്ല. പക്ഷേ ആര് പറഞ്ഞു ആരെപ്പറ്റി പറഞ്ഞു എന്നുള്ളതല്ല, പറഞ്ഞ കാര്യങ്ങളൊക്കെ വളരെ ഗൗരവമുള്ളതാണ്, അതിനെപ്പറ്റി അന്വേഷണമാണ്. അത്രേ ഉള്ളൂ.